പിന്നെ ഏതാണ്ട് തടി കിടക്കുന്ന ആ പുളി വീണതാ ഇത്.
മണ്ടേ മൊത്തം കിടക്കുവാ അല്ലയോ?
ആ, എത്ര രൂപ ഇത് താഴെയാക്കി പിന്നെ എന്തോ ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. അതൊക്കെയാ ദുഃഖം.
ആ,
മറ്റേത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വീണു, ഞങ്ങൾ പേടിച്ചു, അല്ലെ എന്നെ ഇനി എളുപ്പം എടുത്തു മാറ്റി ഇതൊക്കെ ചെയ്തു, നമുക്ക് സഹിക്കാമല്ലോ, വേറൊന്നും വന്നില്ല.
വന്നില്ല. ആ ഹാ.
ആ, ഇതല്ലയോ ഇനിയിപ്പോൾ വീട് ഇത്രയില്ല, രണ്ട് പെൺകുഞ്ഞുങ്ങളല്ലയോ.
ഉം ഉം ഉം.
അവരച്ഛനും ഗവൺമെൻറ് ജോലിയൊന്നുമില്ല, തള്ളയ്ക്കുമില്ല.
ഉം ഉം. പക്ഷേ വീട് പൂർണ്ണമായിട്ടും തകർന്നു പോകും.
ഇങ്ങനൊക്കെയാ ജീവിതം. എന്ന് വെച്ച് ഞങ്ങൾക്ക് പട്ടിണിയൊന്നും വന്നിട്ടില്ല, സത്യം പറയുവാ.
അതുപോലെ ഇന്ന് ഇപ്പോൾ വീട് മുറിച്ച് മാറ്റുന്ന ഒരു
ആ.
പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലാണ് എൻ്റെ വീട് നിൽക്കുന്നത്. ഞങ്ങളുടെ വസ്തുവിൽ തന്നെയുള്ള പുളിമരമാണിത്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഇന്നലെ രാത്രിയിലുണ്ടായ ആ ശക്തമായ കാറ്റിൻ്റെയും മഴയുടെയും ഇടയിലുണ്ടായ തകർച്ചയാണിപ്പോൾ ഈ കാണുന്നത്. ഇതെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന്. വേണ്ടപ്പെട്ട അധികാരികളെല്ലാം ഇതിന് ശേഷം ഞങ്ങൾ അറിയിച്ചു. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡൻറ്റ് വന്നു, വില്ലേജ് ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടികളെല്ലാം ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. സാറ് വന്നെല്ലാം നോക്കുകയും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും എങ്ങനെയാണ് ഇനി ഇതിന് വേണ്ടുന്ന അടുത്ത പ്രൊസീജിയർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഇത് എരുത്തിലായിരുന്നു.
ാണ്.
ഈ നിൽക്കുന്ന സ്ഥലം എരുത്തില, അതിൻ്റെ ബാക്കിൽ
ആ റൂമാണ്. പശു ഉണ്ടായിരുന്നു നേരത്തില്ലേ?
റൂമാണ്. പശു ഉണ്ടായിരുന്നു, ഇപ്പം ഞങ്ങളങ്ങോട്ട് മാറ്റി കെട്ടിയേക്കുവാണ്.
എന്തായാലും പശുവിന് അപകടം വല്ലതും പറ്റിയായിരുന്നു? ഇത് ഒരു പ്രശ്നമില്ല.
ഇല്ല, ഇത് ഒരു പ്രശ്നവും ഇല്ല.
ഇത് സംഭവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മരം വീഴുമ്പം പശു അവിടെ ഉണ്ട്.
ആ, എന്തോ ഭാഗ്യം കൊണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ഹാ.
ഞങ്ങൾ അമ്മയുടെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് അതിനെ മാറ്റി ഞാൻ കെട്ടിയേക്കുവാണ്.
ആ, കെട്ടിയേക്കുക. ആ ഹാ ഹാ. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണോ ഇവർ മുറിച്ച് മാറ്റുന്നത്?
ആ, മുറിച്ച് മാറ്റാ. അന്നേരം തന്നെ നമ്മളവിടെ അധികാരികളെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് വേണ്ടുന്ന തുടർ നടപടികൾ നമ്മൾ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്തോളാണെന്ന് പറഞ്ഞു.
ആ, ചെയ്തോളാന്ന്.
ഒരു 7:45 ആയപ്പോഴത്തേക്കായിരുന്നു. നല്ല രീതിയിൽ കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെളിയിൽ നിന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് ഇരിക്കുമായിരുന്നു. അമ്മൂമ്മ എന്നും ആ മുറിയിലാണ് കിടക്കുന്നത്. അങ്ങനെ സൗണ്ട് കേട്ട് നോക്കിയപ്പോഴാണ് ഇതുപോലെ മരം ഇങ്ങനെ വന്ന് വീഴുന്നതായിട്ട് കണ്ടത്. അപ്പോഴത്തേക്കും ഓടെല്ലാം നല്ല രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ ഇനി പിടിച്ച് മാറ്റി, എല്ലാം ഇങ്ങോട്ട് മാറ്റി. ഇവിടെ TV കണ്ടുകൊണ്ടിരുന്ന സമയത്തായിരുന്നു. അപ്പോഴാണ് ഇതുപോലെ ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ടത്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അമ്മൂമ്മ ആ സമയത്ത് ആ മുറിയിലാണ് കിടന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പേടിച്ച് പോയി. എന്ത് ഈ സൗണ്ട് കേട്ടത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ മരം ഇങ്ങോട്ട് വീണതും ഓട് ഫുള്ളായിട്ട് തകരുകയും ചെയ്തു. പെട്ടെന്ന് ഇത് കണ്ടപ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നന്നായിട്ട് പേടിക്കുകയും ചെയ്തു. അമ്മൂമ്മയ്ക്കിപ്പം ഇത്രയും പ്രായമുണ്ട്. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. രണ്ട് മുറി ഭാഗികം നല്ല രീതിയിൽ ഇതായി പോയിട്ടുണ്ട്.
സൗണ്ട്.
കേട്ടിട്ട് ഞങ്ങൾ ഓടി ചെല്ലുന്നത്.
സാറേ.
അമ്മൂമ്മ ഇവിടെ ആയിരുന്നു കിടന്നിരുന്നത്. പെട്ടെന്ന് ഞങ്ങൾ വെളിയിൽ നിന്ന് TV കണ്ടോണ്ടാണ് വേറൊന്നും സംഭവിക്കാഞ്ഞത്. ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്കിപ്പോൾ ആളെ കിട്ടത്തില്ലായിരുന്നു. ആ രീതിയിലാണ് ഇതെല്ലാം തകർന്നു വീണത്.
ഇതെല്ലാം ഈ മരക്കഷ്ണമെല്ലാം ഇവിടെ വീണത് ഇങ്ങനെയാണല്ലേ?
ഇങ്ങനെ
ആ കാറ്റത്താണ് ഇത് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ.
ആണ് പിഴുത് വീഴുമായിരുന്നു.
ഇതുപോലെ വലിയൊരു ദുരന്തം ഒഴിവായില്ലേ?
ഒഴിവായി
പക്ഷെ വീട് പൂർണ്ണമായിട്ടും ഭാഗ്യമെടുത്താണ്.
പൂർണ്ണമായിട്ടും.
ഇത് ഏത് പഞ്ചായത്തിലാണ് നിൽക്കുന്നത്?
ഞങ്ങൾ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ്.
പവിത്രേശ്വരം പഞ്ചായത്ത് 19-ാം വാർഡ്.
കൊട്ടാരക്കര താലൂക്കിൽ പവിത്രേശ്വരം
19-ാം വാർഡ്.
പവിത്രേശ്വരം പഞ്ചായത്തിൽ 19-ാം വാർഡ്.
പഞ്ചായത്തിൽ 19-ാം വാർഡ്.
ആ
വില്ലേജ്.
മെമ്പർ ആരാണ്?
ഞാൻ രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. പ്രസിഡന്റൊക്കെ വന്നായിരുന്നോ?
അല്ലേ?
പറ അച്ഛൻ്റെ പേര്.
എൻ്റെ അച്ഛൻ്റെ പേരോ?
അല്ല, മെമ്പറുടെ പേര്.
മെമ്പറിൻ്റെ പേര് രാധാകൃഷ്ണൻ പിള്ള.
രാധാകൃഷ്ണപിള്ള.
അതെ.
ഉണ്ണി സഖാവ് എന്നാണ് ഞങ്ങൾ
ആ,
ഉണ്ണി എന്നാ വിളിക്കുന്നത്.
വിളിക്കുന്നത്. ആ
ഉണ്ണി സഖാവ്.
നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്.
അച്ഛനും അമ്മയും കിടന്ന ബെഡ്റൂമാണ്. അവിടെയും നല്ല രീതിയിൽ തകർച്ച ഉണ്ടായിട്ടുണ്ട്. അത്
ഇതും തകർന്നല്ലേ? അയ്യോ.
ഇവരാരും മുറിയിലില്ലാഞ്ഞ എന്തൊരു ഭാഗ്യമല്ലേ.
ഇല്ലാഞ്ഞൊരു ഭാഗ്യമാണ്. ഉണ്ടായിരുന്നുണ്ടെങ്കിൽ രാത്രിയായിരുന്നെങ്കിൽ നമ്മൾ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയത്തുമില്ല. എന്തായാലും.
കിടന്നയായിരുന്നു.
അന്നേരമാണോ ഇത് കാറ്റ്?
അന്നേരം ഈ ശബ്ദം കേട്ട ഇവർ മക്കൾ TV കണ്ടുകൊണ്ടിരുന്നതാണ്.
എല്ലാം പോയിട്ടുണ്ട്.
അപ്പം ശബ്ദം കേട്ടും കൊണ്ട് ഇവർ നോക്കിയപ്പം പടപടാന്നിങ്ങനെ ഓട് തടിയും ഇതും പട്ടിയിലുമൊക്കെ വീഴുന്ന കണ്ടും കൊണ്ട് ഇവർ പിന്നെ അമ്മയെ ഇങ്ങ് പിടിച്ചു മാറ്റി.
ആ ആ വീഴുന്നു. ആ പിടിച്ചു മാറ്റി. ആ
അമ്മയെ ഇങ്ങ് പിടിച്ച് എടുത്തുകൊണ്ട് പോന്ന് ഇവിടെ കൊണ്ടുവന്ന് ഹാളിൽ ഇരുത്തി. പിന്നെ പടപടാന്ന് അത്രയും നാശപൂർണ്ണം വന്ന് ഈ കിടാവിനെ അഴിച്ചങ്ങ് മാറ്റി.
പശു അവിടെ നിന്നതായിരുന്നില്ലയോ?
കിടാവല്ലൊരു പശു അവിടെ നിന്നതായിരുന്നു. ഇതിൻ്റെ ഇവിടെ ഇങ്ങേയറ്റം ഒന്നും വീണില്ല.
പശുവിൻ്റെ ദേഹത്ത് മരമൊന്നും ഒന്നും വീണില്ല. ആ ഹാ.
അപ്പോഴേ ശബ്ദം കേട്ട ഉടനെ ഇവർ ചെന്നിങ്ങ് അഴിച്ച് മാറ്റി അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കെട്ടി.
നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാറ്റ് വന്നിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
വന്നിട്ടില്ല, നമുക്ക് വന്നിട്ടില്ല.
ഇപ്പോഴ
നല്ലപ്പോഴാണ് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നമ്മൾക്ക് ഇപ്പം അവിടെ ഒരു നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ ഇതുപോലെ രണ്ട് മരം വീണു, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
നഷ്ടപ്പെട്ടിട്ടില്ല.
ഒരു പ്ലാവും ഒരു തേക്കും
ഇത് ഇച്ചിരി
ആ
അല്ല. ഇത് നമ്മൾ ഇവിടെ ഇച്ചിരി അങ്ങോട്ട് മാറിയാണ് താമസിക്കുന്നത്.
ദൂരെയായിരുന്നു താഴെ.
ഇവർ വിളിച്ച് പറഞ്ഞ ഉടനെ ഞാനിങ്ങ് വന്ന്, എൻ്റെ മോളാണ് ഇവിടെ താമസിക്കുന്നത്.
താമസിക്കുന്നത് മോളാ ഇവിടെ താമസിക്കുന്നത്.
മോളെ ഇവിടെ കൊണ്ടുവന്നതാണ്.
ആ ഹാ ഹാ
മോളുടെ ഭർത്താവാ സാറേ ഇത്.
ആ ഹാ
വിളിച്ച് പറഞ്ഞ ഉടനെ ഞങ്ങൾ ആട്ടമുണ്ട്, ഇദ്ദേഹം അച്ഛനാ.
ആ ഹാ
അന്നേരം അപ്പോഴേ ഇങ്ങ് വന്നപ്പോഴത്തേന് സംഭവം എല്ലാം നടന്നു കഴിഞ്ഞു.
നടന്നു കഴിഞ്ഞു.
നമ്മളിപ്പോൾ എന്തോ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറ്റിയില്ല
ആളപായം ഒന്നും പറ്റിയില്ലല്ലോ,
ഒന്നും
ആളിന്.
അതൊരു ഭാഗ്യമല്ലേ?
അത്രയൊരു ഭാഗ്യം ഉണ്ടായി.
അയ്യോ, അത് മഹാഭാഗ്യം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും വരാതിരുന്നത് മഹാഭാഗ്യം.
ആ ഭാഗ്യം.
അല്ല, 90 വയസ്സ് കഴിഞ്ഞ ഞാനാണെങ്കിൽ എൻ്റെ മക്കൾ എങ്ങനെ അത് സഹിക്കും?
ഇത് 90, 91 വയസ്സായി, 91 വയസ്സായി ഈ അമ്മയ്ക്ക് ഉണ്ട്.
ആ അമ്മയ്ക്ക് 91 വയസ്സുണ്ട്. ആ
അവിടെ കിടന്ന് ഏത് വയ്യ, പ്രായമായില്ലയോ,
ആ
ആ ആ
വയ്യാതെ കിടന്ന്. അന്നേരം പിന്നെ മക്കളിഞ്ഞ് എടുത്ത് ഇഞ്ഞ് കൊണ്ടുവന്ന്
അങ്ങനെ.
ആ
ഇവിടെ TV-യുടെ മുമ്പിൽ ഇരുത്തി. പിന്നെ അങ്ങ് ഭയങ്കര വെപ്രാളമൊക്കെ ആയിരുന്നു
ആ
ആ
ഒത്തിരി.
അന്നേരം അങ്ങ് വയ്യാതായി.
ആ ആ
വയ്യാതായില്ലയോ?
ആ
ആ ഹാ ഹാ.
അല്ലപ്പോൾ കാണുമല്ലയോ സാറേ ഇത്?
ആ ആ.
ഇവിടെ സാറേ പശു നിന്നേ, ഇവിടെ ആയിരുന്നു ഇങ്ങനെ അറ്റമാണ് കെട്ടിയിരിക്കുന്നത്.
ഈ പൊളി. ആ ഹാ ഹാ ആ.
അവിടെ എല്ലാം പിന്നെ വിറവും ഒക്കെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അറ്റം കെട്ടി.
ഞാൻ കിട്ടി.
ഞങ്ങൾ ശബ്ദം കേട്ട് ഓടി വന്നപ്പോഴത്തേന് പശു അങ്ങ് കയറ് പറിക്കാൻ ഒരുങ്ങി. ഞങ്ങൾ പിന്നെ അതിനെ അഴിച്ചങ്ങ് മാറ്റി അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കെട്ടി.
അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കേട്ട് അത് നിൽക്കുന്നത് അല്ലേ?
അപ്പുറത്തെ വീട്ടിലായിപ്പോൾ അത് അവിടെ കെട്ടിയേക്കുന്നത്.
എന്നാലും പശുവിന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ?
ആ ആ ഇല്ല, ഒന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല. എന്തായാലും എരുത്തിൽ പൂർണ്ണമായിട്ടും തകർന്നു.
എരുത്തലി പൂർണ്ണമായിട്ടും തകർന്നു. അത് കണ്ടില്ലേ?
ആ. ഇനി ഈ വീടിൻ്റെ അടുത്തൊന്നും വലിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുറിച്ച് മാറ്റണം കേട്ടോ.
മാറ്റാം. ഇനിയിപ്പോൾ ഈ തെങ്ങ് മുറിക്കുക, ഈ തെങ്ങ് മുറിക്കുക, ഈ മഹാഗണി അങ്ങ് മുറിക്കുവാന്ന് വെച്ചിരിക്കുക.
തെങ്ങ് മുറിക്കുക അല്ലേ? മുറിക്കുക.
ഓ, എന്തോ ചെയ്യാനാ ഭഗവാൻ.
ഇതിവിടെ കൊച്ചുങ്ങൾ വാതിക്കൽ ഇരുന്ന് TV കാണും. അവർ ഓടി വന്നതും ഞാൻ ഇനി ഇറക്കിയതും ഒരുപോലായി. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങനെ വീണുകൊണ്ടിരുന്നേ ചെയ്തു.
ഓരോ സ്ഥലത്ത് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക.
ആ ഇരിക്കുമായിരുന്നു. പിന്നെ കാലേലൊരു ലേശം അല്ലാതെ നൊന്തതേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് നൊന്ത്.
ആ
പക്ഷെ അമ്മ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ ആയിരുന്നു എൻ്റെ കുടുംബം, ഈ വീടാ.
കുടുംബം. ആ ഹാ
പക്ഷേ ആ കൊല്ലം തൊട്ട് ഇങ്ങോട്ട് എൻ്റെ മക്കൾക്കിപ്പം 10-60 വയസ്സായതുകൊണ്ട് അതിനുള്ളത് 3-4 പെണ്ണുങ്ങൾ ഒരു മോനുമാണ്, ഒരു മോനേ ഉള്ളൂ എനിക്ക്.
ഉള്ളു. ആ ആ.
ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചത്.
ഇന്നലെ എന്തായാലും അപ്പോഴേ അമ്മയെ എല്ലാവരും കൂടെ പിടിച്ചു മാറ്റിയോ?
മാറ്റാൻ എന്തോ എന്നെ ഞാനങ്ങനെ അങ്ങ് ദുർനടത്തി ഒന്നുമില്ല എനിക്ക്.
ആ
പഴയ നിലയാ അല്ല.
അല്ല. ആ ഹാ ഹാ.
ആ അല്ല, ഭയന്നു പോയി പറയല്ലോ.
എന്നാലും ഭയന്ന് പോയി. ആ. അമ്മ ആരാ പിടിച്ചോണ്ട് ആദ്യം പുറത്തിറക്കിയേ?
പുറത്തിറങ്ങിയത് ഈ മോള്, ആ വലിയ ഇത് രണ്ട് പെമ്മക്കളാ മോനുള്ളത്, അതിൽ മൂത്തവള്.
ആ ആ
അതിൻ്റെ കല്യാണമൊക്കെ ആലോചന നടന്നുകൊണ്ടിരിക്കുക.
ആ
അന്നേരം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് പണി തുടങ്ങിയത്.
ആ
ഞാൻ അവിടെ വിളക്ക് കത്തിക്കുന്നേ.
ആ
ആ പൂജാമുറി ഒന്ന് നോക്കി സമയമാകുമ്പോൾ ഞാൻ പോകും പൂ പറിക്കാൻ.
ഈ കണ്ട
എൻ്റെ മോടെ വീടാ അത്.
ആ ആ
അങ്ങനെയൊക്കെയാ ഇവിടെ കഴിഞ്ഞുകൊണ്ട് വന്നത്. പിള്ളേരെയും കൊണ്ട് ചെയ്യിക്കുകയില്ല അവർ. സന്ധ്യയ്ക്ക് ചെയ്തില്ലെങ്കിൽ ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ അത് എനിക്ക് വിഷമമാണ്. അങ്ങനെ ഇത്രയൊക്കെ
ആ ആ ആ. പക്ഷേ പൂജാമുറി പൂർണ്ണമായിട്ടും തകർന്നു പോയില്ലേ?
തകർന്നു പോയി. ഉണ്ടില്ലയോ? ആ എരുത്തിലും പോയി, ഇപ്പം പടി ഇരിക്കുന്നുണ്ടില്ലയോ?
പൂജാമുറിയും രണ്ട്, പൂജാമുറിയും രണ്ട്.
ആ.
ഇനിയിപ്പോൾ ഇല്ല തടിയും കൂടെ എടുക്കുമ്പോൾ മൊത്തം പോകും.
ഇനിയിപ്പോൾ ഇതിനൊക്കെ ഞങ്ങൾ എവിടെ പോകും പൈസായിക്ക്? ഇത്രേ ഉള്ളൂ വസ്തുവും രണ്ട് പെങ്കൊച്ചുങ്ങളും പഠിക്കുക കൊച്ചുങ്ങളും. മൂത്തവള് പഠിച്ച് ശകലമൊക്കെ ഉള്ളു ഇനി പഠിക്കാൻ. ആ.
എന്തിയടി പാർവതി?